ഇല്ല അത് അതെ ഞാൻ പറഞ്ഞത് അവരുടെ ഒരു മാനസികാവസ്ഥയെ പറ്റിയാണ് ഞാൻ പറഞ്ഞതല്ലേ അങ്ങനെയുള്ള ഭംഗി വാക്കുകളൊന്നും ശ്രദ്ധിക്കരുതെന്ന് നെന്മാറെ വലിയ വക്കീൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഞാനിവിടുത്തെ വേലക്കാരനൊന്നല്ല അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട അടുത്ത ബന്ധുവ സദാനന്ദനെ നിയന്ത്രിക്കാനാ ഞാനിവിടെ നിൽക്കുന്നത് അവൻ എന്നെ ഭയങ്കര പേടിയാ എന്നോട് ചോദിക്കാതെ ഈ പടി പടി പടിയെടുക്കൂല പോയത് ഞാൻ ചോദിച്ചില്ല ആ കൊലപ്പുള്ള എല്ലാ ഇടവാടും ഞാൻ നിർത്തും കേസ് ബാധിക്കെ ജയിക്കേ തോക്കെ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ ഒരു കൊലപ്പുള്ളിങ്ങനെ കൂടെ കൊണ്ടാന്ന് പറഞ്ഞാൽ എന്താ അവാർഡ് ഒരു കൊലപ്പുള്ളി എപ്പോഴും കൊലപ്പുള്ളി തന്നെ അപ്പൊ പറഞ്ഞു മനസ്സിലായില്ലേ പുള്ളിയുള്ള പറ്റില്ല ഞാൻ ഈ പുള്ളി കാത്തിരിക്കാൻ മൂഡ് മൂഡ് പോയി നല്ല അതാണ് അതിന്റെ സയൻസ് അല്ലേലും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് എനിക്കൊന്നും പറയാനില്ല ഒരു വെറും ജേർണലിസ്റ്റ് ആയിട്ട് എന്നെ കാണരുത് ഒരു ആസ്വാദകയുടെ ആകാംക്ഷ ഇനിയും അത് അടക്കി വെക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല എന്താണ് അറിയേണ്ടത് ഞാനെന്ന വ്യക്തിയെ അതൊക്കെ കോടതി കടലാസിലുണ്ടല്ലോ അതിലൊന്നും എനിക്ക് താല്പര്യമില്ല പിന്നെ അനുഭവങ്ങളോ ഒരു കണക്കിന് പറഞ്ഞാൽ ആ പുസ്തകത്തിലെ അറിയാം പക്ഷേ വരികൾക്കിടയിലെ പറയാത്ത വാക്കുകളുടെ പൊരുൾ അറിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ലഞ്ചിന്റെ മെനു മിസ്റ്റർ നരേന്ദ്രന്റെ ചെറുപ്പം മുതലുള്ള ജീവിതത്തെ പറ്റി വലിയ അതൊരു എന്തായാലും അത് അങ്ങനെ ആക്കാൻ വേണ്ടിയല്ല ഞാൻ എഴുതിയത് ചിതറിയ ചിത ചിന്തകൾ ഉറക്കം കിട്ടാത്ത രാത്രികളിൽ എന്തിനു വേണ്ടി എഴുതി വെച്ചു തന്നെയാണ് അതൊരു ക്ലാസിക് ആയതും എന്തോ കുട്ടിക്കാലത്തെ പറ്റി ഓർക്കുമ്പോൾ ആദ്യ ഓർമ്മയിൽ വരുന്നത് ഇരുമ്പഴികൾക്കപ്പുറത്തെ അവ്യക്തമായ ഒരു മുഖമാണ് അതെന്റെ അച്ഛനായിരുന്നു തൂക്കിക്കൊല്ലാൻ അനുവദിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന എൻ്റെ അച്ഛൻ അമ്മയുടെ വിരലിൽ പിടിച്ച് ഞാനൊരിക്കൽ പോയിരുന്നു അമ്മയുടെ തേങ്ങലും എൻ്റെ ഓർമ്മയിലുണ്ട് അഴികൾക്കിടയിലൂടെ കൈയിട്ട് അച്ഛൻ എന്നെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു ഐസുകട്ടകൾ പോലെ തണുത്തായിരുന്നു അച്ഛൻ്റെ വിരലുകൾ അച്ഛൻ മരിച്ചതിന് ശേഷവും ചില രാത്രികളിൽ ആ തണുത്ത വിരലുകളുടെ സ്പർശനം ഞാൻ അറിയാറുണ്ട് എനിക്ക് തിരിച്ചറിവായപ്പോഴേക്കും എൻ്റെ അമ്മയ്ക്ക് തിരിച്ചറിവ് നഷ്ടപ്പെട്ടിരുന്നു പിന്നീട് എപ്പോഴോ ഏതോ മനോരോഗാശുപത്രിയിൽ വെച്ച് അമ്മ മരിച്ചു എന്ന് ഞാൻ കേട്ടു ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ജീവിക്കുന്നതിന്റെ സുഖം അതിൽ പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഒരു നീണ്ട കടക്കമായിരുന്നു പലതും ചെയ്തു വായിച്ചു വായിച്ചു ജ്ഞാനിയാകാൻ ശ്രമിച്ചു ചിന്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടവർ വായിച്ചാൽ മതി മതിയെന്ന് പിന്നീട് തോന്നി മയക്കുമരുന്ന് വിറ്റു വാടക കുണ്ടയായി ഗുണ്ടയായി ഹരിദ്വാരശ്രമത്തിൽ മൂന്ന് കൊല്ലത്തോളം സന്യാസ ജീവിതം നയിച്ചു അധികാരത്തിന്റെ വടംവലിയും പൊളിറ്റിക്സും ഒക്കെ അവിടെ ഒരു വിഷയമാണെന്ന് കണ്ടപ്പോൾ വസ്ത്രം മതി അങ്ങനെയല്ല എന്റെ ഉദ്ദേശം താങ്കളുടെ ക്യാരക്ടറൈസേഷന്റെ പ്രത്യേകതകളും നോവലിലെ സംഭവങ്ങളും വെച്ചുകൊണ്ടുള്ള ഒരു സ്റ്റഡിയാണ് അതിന് ഇനി പലതും അറിയണം ഇപ്പൊ വേണ്ട ഞാൻ നാളെ വരാം അയ്യോ അങ്ങനെ പറയരുത് ഞാൻ വരും ശല്യപ്പെടുത്തില്ല ഇപ്പൊ നാളെ എന്തായാലും വരും എത്ര ദിവസം കിടക്കാൻ പറ്റും എത്ര ദിവസം കിടക്കാൻ പറ്റുമെന്ന് എന്ത് സിംഹത്തിന്റെ ഒരു കൂട്ടിലൊരാട്ടുംകുട്ടിക്ക് എത്ര ദിവസം കിടക്കാൻ പറ്റുമെന്ന് കരിക്കോ കൊല്ലോന്ന് അറിഞ്ഞുകൂടാ എന്നാൽ ഏത് നിമിഷത്തിലും കരിക്കും ചെയ്യാ കൊല്ലും ചെയ്യാ മരിക്കാതെ മരിച്ചോണ്ടിരിക്കാണ് മുത്തശ്ശി ഞാൻ ഇതാ താക്കോല അവര് വന്ന കൊടുത്തേക്ക് കുഞ്ഞിക്കണ്ണ പോവുക നീ പറയുന്നത് ഞാൻ കൊലപ്പുള്ളി എന്ന് വിളിച്ചത് ആ പുള്ളി കേട്ടു അത് ഞാൻ പുള്ളിക്കൊലാനാക്കി മാറ്റാൻ ശ്രമിച്ചു ഏറ്റില്ല ഉച്ച കൂണ്ളമ്പിക്കൊണ്ടിരിക്കുമ്പോ പ്ലേറ്റ് നിന്ന് കണ്ണെടുത്ത് എന്ന അടിയും കൂടി ഒരു നോട്ടം സത്യം പറഞ്ഞാൽ ഞാൻ ദഹിച്ചു പോയി മുത്തശ്ശി എന്നിട്ട് എന്നിട്ടൊന്നുമില്ല ഞാൻ പോവുക എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ വലിയ വയ്ക്കലിനോട് ചെന്ന് പറയണം ഞാനാണോ വലുത് അല്ല കൊലപ്പുള്ളിയാണോ ആണോ വലുത് അങ്ങോട്ട് തീരുമാനിക്കട്ടെ നീ പോയി എനിക്ക് ധൈര്യത്തിന് ആരുള്ളില്ല കുഞ്ഞിക്കണ്ണ എനിക്കതൊന്നും നോക്കേണ്ട കാര്യമല്ല എനിക്ക് തൽക്കാലം എൻ്റെ ജീവനാ വലുത് ഡാഡി പോന്നു

എന്നാൽ എന്റെ തീരുമാനം ഞാൻ അങ്ങോട്ട് വന്നിരുന്നു കല്യാണം നടത്തണമെന്നാണ് അവര് പറയുന്നത് പിന്നെ നിന്റെ ഫോട്ടോ കണ്ടതുകൊണ്ട് ചടങ്ങൊന്നും വേണ്ട പറഞ്ഞു പക്ഷേ ആചാരം പുതിയതായിട്ട് അടുത്ത ഞായറാഴ്ച ചെറുക്കിനോടും കൂട്ടരോടും വരാൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നാളെ തന്നെ നീ ലീവ് എടുത്ത് വരണം നടക്കാത്ത കാര്യത്തിന് വേണ്ടി ഡാഡി ഇത്ര ബുദ്ധിമുട്ടുന്നു എനിക്ക് വിഷമം ഞാൻ ഇപ്പൊ ലീവ് എടുക്കാനും പോകുന്നില്ല കല്യാണത്തിന് സമ്മതിക്കാനും പോകുന്നില്ല ഡോക്ടറെ സ്വാധീനിക്കാൻ ഞാൻ പറഞ്ഞതല്ലേ ഇരുപത് ദിവസത്തിനകം വാദിയെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിരുന്നെങ്കിൽ കേസ് ട്വന്റി ഫോറിൽ നിന്ന് ഇതിപ്പോ ത്രീ ട്വന്റി സിക്സ് ആയി പത്ത് വല്ലവരെ കിടക്കേണ്ടതായി വരും അയ്യോ അഖിലേ ആരോട് ചോദിച്ചിട്ടാടൂ കുത്താൻ പോയത് അമ്പത് രൂപയുടെ വായ്പ കേസല്ലേ വരെ എത്തിച്ചത് അനുഭവിച്ചോ സാക്ഷികളെ സ്വാധീനിച്ചു എനിക്ക് വിശ്വാസമില്ല പറയുന്ന സാക്ഷികളെ കൊണ്ട് ഒരു കാര്യമില്ല സാക്ഷികൾ സ്ട്രോങ് ആവാത്തിളം കാലം എന്നെ കുറ്റപ്പെടുത്തരുത് അയ്യോ അഖിലേ അങ്ങനെ എന്തായാലും കോടതി കാണാം ഫീസ് സ്റ്റാമ്പ് പേപ്പർ കോർട്ട് സ്റ്റാമ്പിന്റെ കാശൊക്കെ കരുതോ എവിടേക്കാണ് തനിച്ച് ഇവിടെ ബിസി ആയിരിക്കും ബിസി പരോള് കഴിയുന്നതിന് മുമ്പ് നല്ല രണ്ട് നോവൽ എഴുതി ഫിനിഷ് ഹേയ് ചെയ്ത് പെൺകുട്ടി ആര് വരും പിന്നെ താല്പര്യമില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടി വരും സംസാരിച്ചോ ഒന്നുമില്ലെങ്കിൽ അവളൊരു പെൺകുട്ടിയല്ലേ മാത്രമല്ല അവള് തന്റെ ഒരു ആരാധിക എല്ലാ നിലയ്ക്കും എനിക്കൊരു താല്പര്യം ഇല്ല ഏതായാലും മാറിടയ്ക്ക് ഞാനും വരുന്നു

വക്കാലത്ത് ഏറ്റെടുക്കാനും കാശ് വാങ്ങിക്കാനൊക്കെ എന്തൊരു പല്ലിടിച്ചാട്ടിലായിരുന്നു ഇല്ലാത്ത ഇയാളെ പിന്നാലെ നടക്കുന്നതിൽ ഭേദം ജയിലിൽ കിടക്കുന്ന എന്തോടൊത്തൻ തുറിച്ചു നോക്കണത് ദേഹോപദ്രവത്തിന് വന്നതാണെങ്കിൽ അത് പറ എനിക്കിപ്പോ മേലും കീഴി നോക്കാനില്ല ആളുകൾ വരണു എന്നെ തല്ലുണു പോണു അതിന് കേസില്ല സ്റ്റേഷൻ സൂപ്രണ്ട് ഞാനൊന്ന് തൊട്ടു അതിന് കേസ് താനൊരു പണക്കാരനായിരിക്കാം ഞാനൊരു പാവപ്പെട്ടവര് നമ്മൾ ഒരേ കുറ്റം ചെയ്താലും കേസിന്റെ പോക്ക് രണ്ടു വഴിക്കായി എന്താ കേസ് അപ്പൊ തനിക്ക് തന്നെ അറിയില്ലേ സസ്പെൻഷന് ശേഷം ഇക്കണ്ട കാലൊക്കെ ഞാൻ ഈ കോടതി വരാൻ തീയതി തന്നെ ഇടവും ആകെ ഉണ്ടായിരുന്ന പശുവിനെ വെറ്റു ആകെ ഉണ്ടായിരുന്ന വരിക്ക പ്ലാവ് വെറ്റു ഇനി ആകെ ഉള്ളത് ഞാൻ മാത്രം എന്നെ കൊണ്ട് വയ്യേ എന്ത് കുറ്റമാണ് ഞാൻ ചെയ്തത് ഡ്യൂട്ടി കഴിഞ്ഞ് ക്വാർട്ടേഴ്സിലേക്ക് പോരുമ്പോ രണ്ടുമൂന്ന് ആളുകൾ കൂടി ഒരു ശവം ട്രാക്കിൽ കൊണ്ടുവരുന്നു കണ്ടു ഞാൻ ഒരു ശുദ്ധനായതുകൊണ്ട് ഒന്നും ആലോചിക്കാതെ ആ വിവരം പോലീസ് എന്ന് പറഞ്ഞു പിറ്റേന്ന് രാത്രി എന്റെ കോട്ടേഴ്സിലേക്ക് നാലഞ്ച് ആൾക്കാർ കയറി വന്നിട്ട് നീ പോലീസി എന്ന് വിവരം അല്ലടാ പട്ടി എന്ന് പറഞ്ഞ് നാല് ഭാഗത്തുനിന്ന് കിട്ടി എന്ന് പറഞ്ഞാലോ കിട്ടണ്ട് ഏ കിട്ട് കാര്യം മനസ്സിലായി ആരെങ്കിലും ഒരു ശവം റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവന്നിട്ടാൽ നമ്മൾ കാണരുത് ഇനി കണ്ടാൽ തന്നെ പോലീസി എന്ന് പറയരുത് ആർ കെ ചെറ്റിഫണ്ട് ജീവനക്കാരൻ ജനാർദ്ദന്റെ മരണം ആത്മഹത്യയോ കൊലപാതകമോ എന്ന് പത്രങ്ങൾ അടി കിട്ടിയതിനു ശേഷം ഞാനൊന്നും മിണ്ടാൻ പോയില്ല അല്ല നമ്മൾ ഇതിനു ഇതിനുമ്പ് കണ്ടിട്ടുണ്ടോ ട്രാക്കി ോട്ടെന്നെ നമുക്ക് എന്താ പ്രശ്നം അതല്ല ഒരു ദിവസം സൂപ്രണ്ടെന്നെ വിളിപ്പിച്ചു അനന്താ നിന്നെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് മൂപ്പര് എന്താ മൂപ്പരും സാറേ എന്ന് ഞാൻ നീ ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചു എന്നൊരു കംപ്ലൈന്റ് മൂപ്പര് വേറെ വേറെന്തായാലും കുഴപ്പമില്ല ഇതുവരെ മദ്യം കൈകൊണ്ട് തൊള്ളാത്ത ആളാ ഞാൻ ആരുടെ കംപ്ലൈന്റ് ആണ് സാറേ എന്ന് ഞാൻ അത് നീ മേലധികാരികളോട് പോയി ചോദിക്കരുത് മൂപ്പര് പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട് സൂപ്രണ്ടന്റെ മൂക്കടച്ച് ഒന്നാ വെച്ചു കൊടുത്തു അതിനുശേഷം ഞാൻ ഇവിടെ തന്നെ അടിപിടി കേസ് കട്ടിക്കുത്ത് കേസ് ബലാത്സംഗ കേസ് ഇനി എന്റെ തലയിൽ വെക്കാത്ത കേസൊന്നുമില്ല ഞാൻ ഇത് വലിയ അറിഞ്ഞാണോ സാറേ വക്കീല വക്കിലേ വക്കിലേ ഞാൻ പറഞ്ഞു കേൾക്ക് വക്കിലേ വക്കീലെന്താ ഒന്നും പറയാത്തത് എന്തു പറയാൻ ശരിയാണെങ്കിൽ ജനീവിനെ ആരോ കൊന്നു അപ്പൊ അവർ ആദ്യം പരാതി കൊടുത്തത് ശരിക്കും സംശയം തോന്നിട്ട് തന്നെ ആയിരിക്കും ആയിരിക്കും പിന്നെന്താ അവര് പരാതി പിൻവലിച്ചത് പിൻവലിക്കണമെന്ന് തോന്നി കാണും അപ്പൊ വക്കീല അന്വേഷിക്കായിരുന്നില്ലേ അന്വേഷിക്കാൻ ഡിറ്റക്റ്റീവോ നേരൊരുപാടായി വന്നു കിടന്ന്

ഞാൻ തന്നെ പരാതിപ്പെട്ടതല്ലേ അതിനെപ്പറ്റി അത് പറ്റിയതാണ് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് പരാതി ഉള്ളൂ പിറ്റേ ദിവസം തന്നെ അത് അത് പിൻവലിച്ചു അതെ എനിക്ക് അറിയേണ്ടത് പോയത് എന്റെ ചേട്ടനാണ് അനുഭവിക്കുന്നത് ഞങ്ങളും ഞങ്ങൾക്കില്ലാത്ത വിഷമം നിങ്ങൾക്ക് എന്തിനാ ഞങ്ങൾക്കാർക്കും ആ സംഭവത്തെ കുറിച്ച് ഒരു പരാതിയില്ല ഇനി ഈ കാര്യം പറഞ്ഞ് ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എനിക്കല്പം തിരക്കുണ്ട് ഞാൻ വിചാരിച്ചു എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ഇന്നലെ എത്ര നേരം അവിടെ വന്ന് അതുകൊണ്ടല്ലേ കാത്തിരുന്നോണ്ടല്ലേ സന്തോഷം പക്ഷെ ഒരു വ്യത്യാസമുണ്ട് ഇന്ന് ഇന്റർവ്യൂ ചെയ്യപ്പെടുന്നത് മാനസയാണ് കാര്യങ്ങൾ അറിയേണ്ടത് എനിക്കും സ്മാർട്ടായ ഒരു ജേർണലിസ്റ്റ് ആണ് മാനസ ഈ നാട്ടിലെ പ്രധാനപ്പെട്ട വാർത്തകളൊന്നും മാനസ മാനസറിയാതെ കടന്നുപോവില്ല തിരക്കിട്ട പണിയില്ലെങ്കിൽ ഒന്ന് പുറത്തേക്ക് വരും വളച്ചു കെട്ടാതെ കാര്യം പറയാം എനിക്ക് ഈ ലോകത്ത് ഒരേ ഒരു കൂട്ടുകാരനെ ഉണ്ടായിരുന്നുള്ളൂ ജനു ജനാർദ്ദന കുറച്ചാളും അവിടെ മരിച്ചുപോയി ഞാനപ്പ ജയിലിലായിരുന്നു ആത്മഹത്യയാണെന്നായിരുന്നു കേട്ടിരുന്നു പക്ഷേ ഇപ്പൊ കിട്ടിയ സൂചനകൾ വെച്ച് നോക്കുമ്പോൾ ജെനുവിന് ആരോ കൊന്നതാണ് പോലീസ് അന്വേഷണം ജനുവിന്റെ ബോഡി ട്രാക്കിൽ കൊണ്ടുപോയിരുന്നത് കണ്ടു എന്ന് പോലീസിൽ റിപ്പോർട്ട് ചെയ്ത ഗ്യാങ്മാൻ ഇപ്പോൾ സസ്പെൻഷനിലാണ് കൊലപാതകമാണെന്ന് പരാതിപ്പെട്ട ജെനുവിന്റെ വീട്ടുകാർ പിന്നീട് നാ ഉയർത്തിയിട്ടില്ല വലിയ കൈകളാവണം പുറ അന്ന് ഏതോ ഒരു പത്രത്തിൽ കൊലപാതകമാണെന്ന് പറഞ്ഞ് വിശദമായ ഒരു റിപ്പോർട്ട് വന്നിരുന്നതായി വക്കീൽ പറഞ്ഞു

ആൾ പേര് ലക്ഷണമില്ല നമുക്ക് ആരോടെങ്കിലും അന്വേഷിക്കാം ഹലോ ആ പത്രത്തിന്റെ ആളുകൾ പോയി എവിടെയാ ചക്രയ സാറല്ലേ ആ അങ്ങേര് പ്രസും പത്രമൊക്കെ നിർത്തി പോയല്ലോ മുമ്പ് ഇവിടെ അടുത്തായിരുന്നു ഇപ്പൊ കുറച്ച് ദൂരെയാ താമസം സ്ഥലം സ്ഥലമൊന്നു പറഞ്ഞുതരോ

മോന കസേരി വാ ഏതോ പത്രത്തിന്നാ എന്തു വേണം എന്താ അസുഖം നിങ്ങൾക്ക് എന്ത് വേണമെന്നാ ചോദിച്ചത് ജ്വാലേ ജനാർദ്ദൻ എന്നൊരാളുടെ മരണത്തെ പറ്റി ഒരു റിപ്പോർട്ട് വന്നിരുന്നല്ലോ കുറച്ച് മുമ്പ് ജനു എന്റെ ഒരു അടുത്ത സുഹൃത്തായിരുന്നു സംഭവം നടക്കുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല അതൊരു കൊലപാതകമായിരുന്നു എന്നുള്ള വാർത്ത വന്നത് ജ്വാല മാത്രമാണ് ഇവിടെ നിന്നാണ് ന്യൂസ് കിട്ടിയത് അങ്ങനെ ഒരു ന്യൂസ് എന്റെ പത്രത്തിൽ വന്നതായി എനിക്ക് ഓർമ്മയില്ല വന്നു സർ പത്രം വേണ്ട എനിക്കത് കാണണ്ട എന്റെ ഭാര്യയും കുഞ്ഞിനെയും കൊല്ലിക്കരുത് സാർ എന്തൊക്കെയാണ് പറയുന്നത് ഞങ്ങൾക്ക് വേറെ ഒരു സത്യം അറിയാൻ വേണ്ടി മാത്രമാണ് അറിയില്ലെന്ന് പറഞ്ഞില്ലേ ആ വാർത്ത വാർത്തയിട്ട പേരില്ല ഇപ്പൊ ഇപ്പോയി കിടക്കുന്നത് പ്രസു തല്ലി പൊളിച്ചു ഈ മനുഷ്യനെ എനിക്കും വയ്യണ്ടാക്കി ഞങ്ങളുടെ മോനെ ഓർത്തിട്ട ആത്മഹത്യ ചെയ്യാതിരിക്കുന്നത് ആരാ ഇതൊക്കെ ചെയ്തത് നിങ്ങളുടെ കൂട്ടുകാരനെ ആരാ കൊന്നത് അവരൊക്കെ തന്നെ പണവും സ്വാധീനം ഉണ്ടെങ്കിൽ ഇവിടെ ആർക്കും എന്തും ആവാല്ലോ ആയപ്പടണ്ട ഞാൻ അറിയുന്നത് കൊണ്ട് ഒരു അപകടവും വരില്ല ആരാ നിങ്ങളെ ഉപദ്രവിച്ചു